നീ കണ്ട?
ഞാൻ നോക്കിയില്ല.
ആ വാ, കാണിച്ചുതരാം.
ആരംഭിക്കലാങ്ങളാ.
ഞാനത് മറന്നിരിക്കായിരുന്നു, കാണുമ്പോൾ ചോദിക്കണം വിചാരിച്ചു. ഞാൻ ഞാനാണിത് ചോദിക്കേണ്ടത്.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
പെട്ടെന്ന് ചോദിക്കൂ.
അവിടെ പലയിടത്തും പറഞ്ഞല്ലോ, രണ്ടു ദിവസം മുമ്പാണ് എന്നോട് പറഞ്ഞത്, മൂന്ന് ദിവസം മുമ്പാണ്.
I am trapped.
എന്റെ മുഖത്തൊക്കെ പറയാൻ പറ്റുമോ മൂന്ന് ദിവസം മുമ്പ് അറിയിച്ചേന്ന്?
എന്താണ്?
ഇല്ല, അത് അതൊരു
ഇല്ല. അപ്പൊ എന്തിനാ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്?
ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
എന്നെ രണ്ടു ദിവസം മുമ്പാണ് ഇവിടെ വിളിച്ചത്, എന്നെ മൂന്ന് ദിവസം മുമ്പ് മാക്സിമം എന്നൊക്കെ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട.
അനീഷിനെ ആദ്യമായിട്ട് വിളിച്ച് ആ, അനീഷ് ഇന്നാന്ന് പറയുന്ന ആള് ഞാനാണ്. വിളിച്ച കോളും എൻ്റെ കയ്യിലുണ്ട്, അന്ന് അയച്ച മെസ്സേജും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങളുണ്ട്.
എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
ഞാൻ എന്നിട്ട് സർപ്രൈസ്ഡ് ആവുമായിരുന്നു. എന്നെ എല്ലാവരും വിളിച്ചു ചോദിച്ചു, രണ്ടു ദിവസം മുമ്പാണ് അനീഷിനോട് പറഞ്ഞു. ആ,
നുണയാണ് പറയുന്നെങ്കിലും അതെങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് പറയണമെന്ന് നിന്നെ കണ്ടുപിടിക്കണം.
ഇത് പ്രശ്നമാവും.
അതെ.
എന്തിനാ അങ്ങനെ ഒരു ഒരു കള്ളം?
അത് ആക്ച്വലി അത് കള്ളം എന്ന് പറയുന്ന പറയുകയാണെങ്കിൽ
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഞാനത് അക്സെപ്റ്റ് ചെയ്ത് തരുന്നു.
തഹന്യ ന്യായീകരിച്ച് ഉള്ള ഊർജ്ജങ്ങളുണ്ട്.